ഹലോ my guys guys നമ്മളെ dubai വ്ളോഗിന്റെ part two ആണ്. ഗൈസ്, ദുബായിൽ വന്നപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ചോദിച്ച കാര്യമാണ്, എന്താണ് അവിടെ പരിപാടി, എന്താണ് അവിടെ പരിപാടി? ഇതാണ് നമ്മളെ ആദ്യത്തെ പരിപാടി. രാവിലെ തന്നെ കടയ്ക്ക് വന്ന് ഞാൻ ഇന്നലത്തെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി മുതലാളിയുടെ കട അയച്ചു കൊടുക്കുക. അതോടെ നമ്മളെ ആദ്യത്തെ ബാധ്യത എന്ന് പറഞ്ഞത് അവിടെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ബാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും നാട്ടിൽ വിളിക്കുകയാണെങ്കിലൊക്കെ വിളിക്കുക.
നിങ്ങൾ വെറുതെ നിങ്ങളെ രണ്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് കളഞ്ഞെന്നല്ലാണ്ട് വെറുതെ ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനെ പണിക്ക് വരാനാണെങ്കിൽ ഏഹ് പഠിക്കുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ പന്ത്രണ്ട് കൊല്ലം അവിടെ കൊണ്ട് കളഞ്ഞാൽ മതി. പഠിച്ചിട്ടുള്ളതാണ് വലിയ കാര്യമില്ല. പത്തിരുപത്തൊന്ന് വയസ്സ് വരെ പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് പോകാന്നല്ലാണ്ട് പിന്നെ വന്നിരിക്കുന്നത് ഓഫീസിൽ വേറെ പണിയെടുക്കാൻ. അതുകൊണ്ട് വലിയ കാര്യം എല്ലാവരും പറയും അതിനനുസരിച്ച് പഠിച്ചാലുള്ള അതിനനുസരിച്ചുള്ള സാലറിയും കാര്യമൊക്കെ കിട്ടുന്നത്.
ഇല്ല,
എവിടെ കിട്ടുന്നത്? നമ്മളിവിടെ കാണാൻ തുടങ്ങിയിട്ട് ഇന്നലെ കാണാൻ തുടങ്ങിയെന്നല്ല.
നമ്മ
നമ്മൾ നമ്മളാരും തന്നെ നോക്കാം. നമ്മളിവിടെ അക്കൗണ്ട്സും കാര്യം ഇങ്ങനെ വന്നിരിക്കുന്ന ഇവിടെ അവിടെ ചായ അടിക്കുക. നിങ്ങൾ പഠിച്ചിങ്ങനെ വലിയ I S I P S ഒക്കെ ആവുന്നുള്ളവർ മാത്രം പഠിച്ചാൽ മതി. അല്ലാത്തവർ നേരെ പ്ലസ് വണ്ണും പ്ലസ് വണ്ണും പോകാണ്ട് പത്താം ക്ലാസ് കഴിയുമ്പോൾ പണിക്ക് പോകാൻ പിന്നെ കുറേ ഉണ്ട് വലിയ പ്ലസ് ടു വരെ പോകും, പക്ഷെ പഠിക്കാൻ കാര്യമൊന്നുമില്ല.
പിന്നെ
അത് നമ്മളെ പോലെയുള്ള വലിയ ചില്ലാക്കാനുള്ള മൈൻഡിൽ പോകും. അതുകൊണ്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, പഠിച്ചോണ്ടും കാര്യമില്ല പഠിച്ചില്ലെങ്കിലും കാര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും വിശ്വസിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, വേറെ
ഒന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു പഠിത്തമൊക്കെ കഴിഞ്ഞ് അക്കൗണ്ട്സും കാര്യങ്ങളും പി ജി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ നമ്മളോട് ചോദിക്കുന്ന എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഏത് ഫീൽഡിനാണെങ്കിലും എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പോൾ ഈ അക്കൗണ്ട്സിന്റെ കുറേ സർട്ടിഫിക്കറ്റും വെച്ചെങ്ങനെ നമ്മളങ്ങോട്ട് പോകാന്ന് എവിടെ നോക്കിയാലും ചോദിക്കുന്നത് എന്താ എക്സ്പീരിയൻസ്.
ഉള്ളൂ.
പിന്നെ എന്തിനാ നമ്മളാ പണിക്ക് നിൽക്കുന്നത്? പോട്ടെ പുല്ലൊന്നും വെച്ചെങ്ങനെ നമ്മൾ നമ്മളെ വർക്കത്തുള്ള പണിക്കായിട്ട് കൊടുക്കും. അതുകൊണ്ട് ഇപ്പം എന്തായി നല്ല റാഹത്തായി ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്.
കേറി
അല്ല, ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഏത് ഫീൽഡിലാണെങ്കിലും അതിൻ്റെതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരാളെയും കുറ്റം കാര്യങ്ങളൊന്നും പറയാല്ല. ഞാനിപ്പോഴും പറയുന്നുണ്ട് പഠിക്കേണ്ടവരാണെങ്കിൽ പഠിച്ചോളി, പഠിക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനെ ചായ അടിച്ചോണ്ടിരിക്കുക വെച്ചാൽ നല്ലോണം വെള്ളം കുടിച്ചിട്ട് മതിയാവും നമുക്ക്.
ഈ പണിയുടെ ഒരു ഉപകാരം.
ഏഹ് ഒന്ന് വെയിലായിട്ട് ഇറക്കുമ്പോഴത്തേക്കും പുറത്തിറങ്ങി ഉള്ളിൽ കയറുമ്പോഴത്തേക്കും അഞ്ഞൂറ് എം എൽ വെള്ളം അങ്ങോട്ട് തീരും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഉപകാരങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ആയിട്ട് പോണത്. അപ്പം നമുക്ക് ഇതിന് നല്ലൊരു വീഡിയോ നമുക്ക് അടുത്തൊരു മിനി വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബൈ ഗായ്സ്. അപ്പം മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിതിന് നല്ലൊരു വീഡിയോ കാണാം. അവർക്ക് ബൈ.